വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ഇസ്രായേലുമായി ബന്ധം സ്ഥാപിക്കുന്ന അബ്രഹാം അക്കോർഡിൽ ചേരാൻ താൽപര്യമുണ്ടെന്നും അതിന് ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള വഴി ഉറപ്പാക്കണമെന്നും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിലാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഓഫറുകൾ നൽകി സൗദിയെ ഇസ്രായേലുമായി അടുപ്പിക്കാനുള്ള യു എസ് ശ്രമത്തിനിടെയാണ് കിരീടാവകാശിയുടെ തുറന്നു പറച്ചിൽ.
ഇന്നലെ വൈറ്റ് ഹൌസിലെത്തിയ ശേഷം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി സൗദി കിരീടാവകാശി ഫലസ്തീൻ വിഷയത്തിൽ ചർച്ച നടത്തിയിരുന്നു. അബ്രഹാം അക്കോർഡിലേക്ക് സൗദിയെ എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ട്രംപ്. വൻ പടക്കോപ്പുകളും ആയുധ കരാറുകളും ഇതിന് പകരമായി സൗദിക്ക് യു എസിൽ നിന്നും ഓഫർ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് സൗദി നിലപാട് പറഞ്ഞത്. അബ്രഹാം അക്കോർഡിൽ ചേരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞായിരുന്നു സൗദി കിരീടാവകാശിയുടെ തുടക്കം. പക്ഷേ ദ്വിരാഷ്ട്ര ഫോർമുല ഉറപ്പാക്കിയ ബന്ധത്തിലേക്ക് പോകാനാകൂ എന്ന് കിരീടാവകാശി തുറന്നു പറഞ്ഞു.
We want to be part of the Abraham Accord, but we want also to be sure that we secure a clear path of two-state uh, uh, solution. And today we have a healthy discussion with Mister President that we're going to work on that to be sure that we can prepare the right situation as soon as possible to have that.
ദ്വിരാഷ്ട്ര ഫോർമുലയിലേക്ക് വഴിയൊരുക്കാനുള്ള ആരോഗ്യകരമായ ചർച്ച ട്രംപുമായി നടത്തിയതായും കിരീടാവകാശി ചൂണ്ടിക്കാട്ടി. ഇതോടെ ദ്വിരാഷ്ട്ര ഫോർമുല ഉൾപ്പെടെ അബ്രഹാം അക്കോർഡിന്റെ ഭാഗമാക്കാൻ ചർച്ച നടത്തുന്നതായി ട്രംപിന്റെ മറുപടി. അബ്രഹാം അക്കോർഡിനെ കുറിച്ച് സൗദിക്ക് നല്ല അഭിപ്രായമല്ലേ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ഇസ്രായേലിനും ഫലസ്തീനും സമാധാനം വേണം, അതിലേക്ക് എത്തണമെന്നായിരുന്നു കിരീടാവകാശിയുടെ മറുപടി. ഫലസ്തീൻ രാഷ്ട്രം ഒരു നിലക്കും അംഗീകരിക്കില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നിലപാട്. സൗദി ഇപ്പോൾ നിലപാട് പരസ്യമാക്കി പറഞ്ഞതോടെ വിഷയത്തിൽ ഇസ്രായേൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അല്ലാത്ത പക്ഷം ഇരുവരെയും അടുപ്പിച്ച് മേഖലയിൽ താൽപര്യം സംരക്ഷിക്കാനുള്ള യു എസ് നീക്കം പാളും. ആയുധ പാക്കേജ് അടക്കം സ്വപ്നതുല്യമായ പ്രതിരോധ കരാർ ഓഫർ ചെയ്താണ് യു എസ് സൗദിയെ ഇസ്രായേലുമായി അടുപ്പിക്കാൻ ശ്രമിച്ചത്. ഇതോടെ കൂടുതൽ അറബ് രാഷ്ട്രങ്ങളുടെ ഇസ്രായേൽ ബന്ധവും യു എസ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സൗദി അറേബ്യ. പ്രസ്താവനക്കപ്പുറം സൗദി നിലപാട് കിരീടാവകാശി മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞുവെന്നതാണ് ശ്രദ്ധേയം. Aftab Rahman, MediaOne, Riyadh.